ഹായ് മക്കളെ, welcome to the new video Recordz By Anandhu. ഫ്രോങ്സിൻ്റെ കുറച്ച് ബേസിക് മോഡിഫിക്കേഷന് വേണ്ടി പോവാണ്. നമ്മൾ ബേസിക് ബേസ് മോഡൽ വണ്ടിയാണ് എടുത്തത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സ്റ്റീരിയോയും അത്യാവശ്യ സാധനങ്ങളൊക്കെ പിടിപ്പിക്കണം. ഇത് കൊണ്ടുപോയിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ പൊടി പിടിച്ചില്ല. ഓക്കെ, ശരിയായിട്ട് തുറന്നിട്ട് സീറ്റിൽ ഈ പ്ലാസ്റ്റിക് കവറൊന്നും ഞാൻ അഴിച്ച് കളഞ്ഞിട്ടില്ല. ഈ മോ ഇത് മോഡിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് എല്ലാം അഴിച്ച് കളയാം. നമുക്കിവിടെ സ്റ്റീരിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെയാണ്. അപ്പോൾ സ്റ്റീരിയോ വെച്ച് അത്യാവശ്യം വേണ്ട ബേസിക്കായിട്ടുള്ള മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ അടുത്തുള്ള കട തന്നെയാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കട തന്നെയാണ്. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ആക്സസറി ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇവിടെ സൈഡ് സൈഡ് ചേർത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. സ്പീക്കർ സൈഡിലെ ഡോർ സ്പീക്കർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ ചേട്ടൻ ആ ഡോറെല്ലാം അഴിച്ചെടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ ഡോർ അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കെയർഫുള്ളായിട്ട് അഴിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്നിട്ട് സ്ക്രാച്ചസ് ഒന്നും വരാതെ ഇട്ട് മാറ്റി വെക്കണം. ഇതാണ് ബാക്ക് സൈഡിലെ ഡോറിൻ്റെ ഡോർ പാർട്ട് അഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതാണ് സ്പീക്കറിൻ്റെ വരുന്നത്. സ്പീക്കറിന് നമുക്ക് വയറിംഗ് എല്ലാം സെപ്പറേറ്റ് വലിക്കേണ്ടതില്ല. സ്പീക്കറിന് വയറിംഗ് ഓൾറെഡി കിടപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്ത് ചെയ്തിട്ട് വച്ചാൽ മാത്രം മതി. ആ സ്പീക്കർ വെക്കാനുള്ള ഗാർഡ് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇതാ മഴവെള്ളം ഇറങ്ങിയാലും സ്പീക്കറിന് ഡാമേജ് വരാത്ത സൈസിലുള്ള ഗാർഡാണ്. ഏകദേശം ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. വണ്ടിയുടെ ഡാഷ്ബോർഡെല്ലാം ഇപ്പോൾ പതുക്കെ അഴിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് അഴിച്ചാൽ നമുക്ക് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ സ്റ്റീരിയോ കേട്ടോ. ഇതാണ് മോക്കോ എക്സ് വൺ പ്രോ എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. ഇത് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ എല്ലാം നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ടു ജി ബി റാമും sixty four G B internal space എല്ലാം വരുന്ന ഒരു അടിപൊളി സിസ്റ്റമാണ് കേട്ടോ. ഇത് ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യാൻ പോകുന്ന കോമ്പണൻറ്റ് സ്പീക്കർ കേട്ടോ. ഇൻഫിനിറ്റിയുടെ ആൽഫ സീരീസിൽ വരുന്ന സ്പീക്കേഴ്സാണിത്. ഇതിൻ്റെ കൂടെ വരുന്നത് രണ്ട് വൂഫറും രണ്ട് ട്യൂട്ടറും പിന്നെ സൗണ്ട് എല്ലാം സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി അഡാപ്റ്റേഴ്സും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ വെക്കുന്ന കോയാക്സൽ സ്പീക്കേഴ്സാണ്. ഇത് ഗോ മെക്കാനിക്കിൻ്റെ സ്പീക്കേഴ്സാണ്. ഇത് നമ്മുടെ പഴയ വണ്ടിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഒരു ഒരു വർഷമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അടിപൊളി സ്പീക്കറാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് കളഞ്ഞില്ല. നമ്മുടെ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ ഇത് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പം വയർ കട്ടിങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മളത് സ്റ്റീരിയോ വെച്ചിരിക്കുന്ന പാനലിൽ ഗ്ലോസി ബ്ലാക്ക് വരുന്ന ഒരു പാനലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ലുക്കായില്ലേ? അതിന് ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ ആയി കേട്ടോ ആ പാനലിന് മാത്രം. നല്ല ലുക്കായി അല്ലേ?
ഇപ്പം ബാക്കിൽ റിവേഴ്സ് ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കണക്ഷൻസ് എടുക്കുകയാണ് കേട്ടോ. ഇപ്പം കോമൺ സ്പീക്കർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട് ഡോർസിൽ. ഇപ്പം ഓൾറെഡി നമ്മൾ ടു ടേഴ്സ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒറിജിനൽ വണ്ടിയുടെ വരുന്ന പോലെ തന്നെ നല്ല പക്കയായിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഹായ്, അപ്പം ഇന്നലെ നമ്മുടെ വണ്ടിയുടെ മോഡിഫിക്കേഷനെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇന്ന് നേരം വെളുത്ത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ്, അതായത് ബേസിക്കായിട്ട് നമ്മുടെ ഫ്രോൺസിൻ്റെ ബേസ് മോഡൽ എടുത്ത് സിഗ്മ വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് നമുക്ക് അത്യാവശ്യം എന്തൊക്കെയാണ് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടതെന്നും അതിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. നമ്മുടെ വണ്ടിയിലെ മെയിൻ അപ്ഡേഷനാണ് കേട്ടോ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. ഇത് മോക്കോടെ എക്സ് വൺ പ്രോ എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. നയൻ ഇഞ്ച് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആയിട്ട് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇതുണ്ട്, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്മൂത്താണ് കേട്ടോ. ടച്ചെല്ലാം ഭയങ്കര നല്ല റെസ്പോൺസാണ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് ഇൻ ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനത് പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ആകെ യൂസ് ചെയ്യാൻ പോകുന്ന മാപ്പും ആ സ്പോട്ടിഫൈയുമാണ്. ഇതിനകത്ത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഉണ്ട്, പ്രൈമുണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അത് ഇതെല്ലാം ഉണ്ട്. നമുക്ക് പ്ലേ സ്റ്റോർ അവൈലബിൾ ആണ്. നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ സിസ്റ്റം ഒരു അടിപൊളി സിസ്റ്റം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് നിസ്സാര പൈസയിൽ ഉണ്ടോ ഡി എസ് പി ഇൻബിൽഡ് ആയിട്ടുള്ള ഡി എസ് പിയോട് കൂടിയുള്ള സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ആയിരിക്കും. മോക്കോടെ നമുക്ക് ഡൗട്ടില്ല സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇത് നിരാ നമ്മളെ നിരാശപ്പെടുത്താത്ത വിധത്തിലുള്ള നല്ലൊരു ഔട്ട്പുട്ട് ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം വീഡിയോ ക്വാളിറ്റി ഉണ്ട്. ഞാനിപ്പം കണക്ട് ചെയ്തിട്ടില്ല. നമുക്കിതിൻ്റെ ഇതുണ്ടോ ക്ലാരിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുണ്ടോ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അത്യാവശ്യം സൂപ്പറല്ലേ? അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോ ക്വാളിറ്റി തരുന്നൊരു സിസ്റ്റം കൂടിയാണ് കേട്ടോ. സൗണ്ടും അടിപൊളിയാണ്, അതുപോലെ തന്നെ അത്യാവശ്യം ഡീസൻ്റായൊരു വീഡിയോ ക്വാളിറ്റീസ് ഉണ്ട് ഇതിനുണ്ട്. അപ്പം നമ്മളിത് വാങ്ങിച്ചത് പതിമൂവായിരം രൂപയ്ക്കാണ് കേട്ടോ. അതുപോലെ ഞാൻ ഇത് ഈ സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. പിന്നെ രണ്ടാമത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത് ഫ്രണ്ടിൽ രണ്ട് കോമൺ സ്പീക്കർ വെച്ചിട്ടുണ്ട്. അത് ഇൻഫിനിറ്റിയുടെ ആൽഫ സീരീസ് വരുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത് രണ്ട് വൂഫറും രണ്ട് ട്യൂട്ടറുമാണ്. അത്യാവശ്യം അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ് കേട്ടോ. അതുപോലെ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗോ മെക്കാനിക്കിൻ്റെ സ്പീക്കേഴ്സാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ വണ്ടിയിലുണ്ടായിരുന്നതാണ്. ഒരു ഒരു ഒന്നൊന്നര വർഷമാണ് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി റെസ്പോണ്ടാണ്. നല്ല സ്റ്റാൻഡേർഡ്, എന്താ പറയുക, നല്ല ബ്രാൻഡഡ് സ്പീക്കേഴ്സിൻ്റെയൊക്കെ ക്വാളിറ്റി തരുന്നൊരു സ്പീക്കറാണ് കേട്ടോ. അടിപൊളി സ്പീക്കറാണ്. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് സിസ്റ്റം ചെയ്തു, അതുപോലെ തന്നെ സ്പീക്കർ ചെയ്തു. ഫ്രണ്ടിൽ ഇൻഫിനിറ്റിയുടെ കോമൺ സ്പീക്കറും ബാക്കിൽ കൊയാക്സിൽ ഗോ മെക്കാനിക്കിൻ്റെ. അടുത്തതായിട്ട് ചെയ്തിരിക്കുന്നത് മാറ്റാണ് കേട്ടോ, ഫൈവ് ഡി മാറ്റ്. ഇതാണെങ്കിൽ ഫ്രണ്ടിലും രണ്ട് രണ്ട് പോർഷൻ കിട്ടും സെപ്പറേറ്റ്, റൈറ്റ് സൈഡിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഒരു ഡ്രൈ പോലെ കിടന്നോളും ചെയ്യും, ഡസ്റ്റെല്ലാം എടുത്ത് കുടഞ്ഞ് കളയുകയും ചെയ്യാം. ഇതിന് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം ക്യൂ പ്രോ മാക്സിൻ്റെയാണ് കേട്ടോ. ക്യൂ പ്രോ മാക്സിൻ്റെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്. അതുപോലെ നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം റിവേഴ്സ് റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒറിജിനലിൻ്റെ ഒറിജിനൽ ക്യാമറ വെക്കുന്ന പോലെ തന്നെ ഉണ്ടോ, മൗണ്ട് ചെയ്ത് മേലെ നമ്പർ പ്ലേറ്റിൻ്റെ മേലെ മൗണ്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇത് സ്നാപ്ട്രോണിക്കിൻ്റെ എച്ച് ഡി ക്വാളിറ്റി തരുന്നൊരു ക്യാമറയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിന് പ്രൈസ് ആയിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല ഡീസൻറ്റ് ക്വാളിറ്റി തരുന്നുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ടുണ്ടല്ലോ, കാണിച്ചു തരാം. എച്ച് ഡി ക്യാമറ ആയതുകൊണ്ട് തന്നെ നൈറ്റ് സമയത്തൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കിട്ടുന്നത്. ഈവൻ റെയിനിങ് ടൈമിങ് റെയിനിങ് ടൈമിൽ കൂടെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടും കേട്ടോ. ഇതാണ് ഇട്ട് കാണിക്കാം. ഇതുണ്ടോ, ഇപ്പം മാക്സിമം ചേർത്തിയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് കറക്റ്റ് നമ്പർ പ്ലേറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എത്ര അടുപ്പിച്ചിടാവോ അത്ര അടുപ്പിച്ച് നമുക്ക് റിവേഴ്സിലെടുത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അതുണ്ടോ, നൈറ്റ് സമയത്ത് നമുക്ക് അടിപൊളി ക്ലാരിറ്റിയാണ്. അതുപോലെ നമ്മൾ ഡോർ ഗാർഡ്സും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു. നാല് ഡോറിനും ഡോർ ഗാർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബ്ലൈൻഡ് സ്പോട്ട് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് നൂറ് രൂപ ആയിട്ടുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ചെറുതായിട്ട്, അതായത് അത്യാവശ്യം ബേസായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കാര്യമേ ഉള്ളൂ, ഇതൊക്കെ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. ഇപ്പം നമുക്ക് അത്യാവശ്യം കൊണ്ടു നടക്കാം കേട്ടോ. അപ്പം ആ സിസ്റ്റം വെച്ചുമ്പോൾ തന്നെ നമ്മുടെ വണ്ടിയുടെ അത്യാവശ്യം ലുക്കും മാറി, എല്ലാ കാര്യങ്ങളും സെറ്റായി. കോൾഡ് പിടിച്ചതുകൊണ്ട് സൗണ്ടിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു അല്ലേ. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ മോക്കോ എക്സ് വൺ പ്രോയുടെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ഉടനെ തന്നെ ചെയ്യാം. അതുപോലെ തന്നെ ഈ കാറിൻ്റെ, അതായത് Fronx Sigma Sigma മോഡലിൻ്റെ ഒരു ഒരു റിവ്യൂ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യുക, ഞാൻ റെസ്പോണ്ട് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ.